എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവരോടും സോറി പറയാണ്, കുറച്ച് ലേറ്റായി പോയതിന്. മഴയും ട്രാഫിക്കും കാരണം എറണാകുളത്ത് നിന്ന് എത്താൻ കുറച്ച് വൈകി പോയതാണ്. അപ്പോൾ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുക അതിന്. എനിക്കിന്നിവിടെ എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല. ഞാൻ കണ്ടതിൽ നമ്മുടെ ഹ്യൂമൻ നേച്ചറിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് സെൽഫ്ലെസ് ആയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുക എന്നുള്ളത്. അത് ഒരാൾക്ക് എളുപ്പത്തിൽ വരുന്നൊരു കാര്യമല്ല. നമ്മളെപ്പോഴും അറിയാണ്ട് പോലും നമ്മൾ നമ്മളെ പറ്റി മാത്രം ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മളെ പറ്റി ചിന്തിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് സാന്ത്വന സ്പർശം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെ സെൽഫ്ലെസ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആദ്യം തന്നെ ഹാറ്റ്സ് ഓഫ് പറയുകയാണ്. കാരണം ഇത് എളുപ്പമുള്ളൊരു കാര്യമല്ല. നമ്മൾ എല്ലാ ഇമോഷൻസും നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് മറ്റാൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിലെ എന്താ പറയുക, ഭൂരിഭാഗം സമയവും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഒട്ടും ചെറിയൊരു കാര്യമല്ല. അത് മനസ്സിൽ നിന്ന് തന്നെ വന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു വലിയ നമസ്കാരം പറയുകയാണ് സാന്ത്വന സ്പർശം നടത്തുന്ന ആൾക്കാരോടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും വോളണ്ടിയേഴ്സിനോടും എല്ലാവരോടും. സ്പെഷ്യലി ഉസ്മാൻ സാർ ഇത്രയും ഈ ഒരു ഇവരുടെ ഓരോ വിഷനുകളും എന്താ പറയുക, റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചതും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഓരോ പ്രോഗ്രാംസിന് വരുമ്പോഴാണ് നമുക്ക് നാളെയിൽ ഒരുപാട് പ്രതീക്ഷ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് ഇവിടെ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഇത് കണ്ടിട്ടുള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. എൻ്റെ അമ്മ ഓരോരുത്തരെ ടേക്ക് കെയർ ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, എനിക്ക് ഇത് പറ്റുമോ, എന്നെ കൊണ്ട് ഇത് സാധിക്കുമോ എന്നുള്ളത്. കാരണം അത് ചെറിയൊരു കാര്യമല്ല, നമ്മുടെ സമയം അല്ലെങ്കിൽ നമ്മുടെ കുറേ ഒരുപാട് എഫേർട്ട് പോകുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതൊന്നും റിട്ടേൺ ഒന്നും പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ സാന്ത്വന സ്പർശത്തിന് എന്ത് പിന്തുണ വേണമെങ്കിലും എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്യുമെന്ന് ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. കാരണം എനിക്കിതിൻ്റെ ഒരു ഭാഗമാവാൻ ഈ ഒരു പ്രോഗ്രാമിന് വരാൻ കഴിഞ്ഞതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് എന്നാൽ കഴിയുന്ന എന്തെങ്കിലും ചെറിയ ഹെൽപ്പാണെങ്കിലും എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനത് എന്തായാലും ശ്രമിക്കും അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാനായിട്ട്. Thank you. ഇത് ഈ ഒരു ഇത് യൂണിറ്റ് തുടങ്ങിയതിൻ്റെ ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷം. എന്നെ ക്ഷണിച്ച എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. So thank you, thank you so much.
മാമിൻ്റെ നല്ല വാക്കുകൾക്ക് നന്ദി. ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി, എല്ലാവരും ഒത്തിരി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. പ്ലീസ്.
ഞാൻ കുറച്ച് സ്റ്റേജിൽ ഈ പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു പാട്ടാണിത്. അതിൻ്റെ വേർഡ്സ് ആണെങ്കിലും ഓരോ ലിറിക്സ് ആണെങ്കിലും നമ്മൾ ഇന്ന് ഇവിടെ ഈ എനിക്ക് തോന്നുന്നു സാന്ത്വന സ്പർശമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പാട്ടായിരിക്കും അത്. ഞാൻ ആ ഒരു പാട്ട് പാടും.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ, ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ, ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ, ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ.
Thank you.